ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഭിന്നശേഷി സൗഹൃദ ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും ചെണ്ടുമല്ലി കൃഷി നടീൽ ഉത്സവവും നടന്നു. President P T Shahnaz master ഉദ്ഘാടനം ചെയ്തു. മങ്കേരി ബഡ്സ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഭിന്നശേഷി സൗഹൃദ ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ തുടങ്ങിയവ വിതരണം ചെയ്തത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Muhammad, വികസനകാര്യ chairman V T Ameer, block panchayat vice president P C A Noor, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, K Muhammad Ali, Ramla Sattar, panchayat assistant secretary Shajimon, Ambika teacher, Ramya teacher തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.